പോൾ ടുഗിനീർ എന്ന ഫിസിഷ്യൻ തൻ്റെ ഭാര്യയെ ആറ് തവണ വിവാഹം ചെയ്തിട്ടുണ്ട്. കാരണം ഒരേ വ്യക്തിയിലെ നീണ്ട കുറേ ബന്ധങ്ങളേക്കാൾ അദ്ദേഹം ഇഷ്ടപ്പെട്ടത് അതേ വ്യക്തിയിലുള്ള നല്ല കുറേ വർഷങ്ങളെയാണ്. പഠനങ്ങൾ കാണിക്കുന്നത് ഭാര്യ ഭർത്തൃ ബന്ധത്തിനിടയിലുള്ള റൊമാൻസ് ആദ്യ രണ്ടോ മൂന്നോ വർഷം മാത്രമായി ചുരുങ്ങുന്നു എന്നതാണ്. തീർച്ചയായും ആ ഒരു റൊമാൻസിനെ സ്ഥിരപ്പെടുത്താൻ വേണ്ടി കൂടിയാണ് പോൾ ടുഗിനീർ തൻ്റെ ഭാര്യയെ ആറ് തവണ വിവാഹം ചെയ്തിട്ടുള്ളത്. നമുക്കും ഇത്തരത്തിലുള്ള റൊമാൻസ് റീക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. ഒരേ വ്യക്തിയോടൊപ്പമുള്ള മടുപ്പുളവാക്കുന്ന നീണ്ട കുറേ വർഷങ്ങളേക്കാൾ റൊമാൻസുള്ള നല്ല കുറേ വർഷങ്ങൾ നമുക്ക് റീക്രിയേറ്റ് ചെയ്യാം. അതിനുവേണ്ടി ഭാര്യയും ഭർത്താവും ആദ്യമായി കണ്ടുമുട്ടിയ, പാർട്ട്നേഴ്സ് പരസ്പരം കണ്ടുമുട്ടിയ ആ ദിവസം അതേ സ്ഥലത്ത് വെച്ച് വീണ്ടും ആ ഒരു മീറ്റിംഗ് റീക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. വെഡ്ഡിങ് ആനിവേഴ്സറികളൊക്കെ വെറുമൊരു സെലിബ്രേഷൻ മാത്രമായി ചുരുക്കുന്നതിന് പകരം റൊമാൻസ് റീക്രിയേഷണൽ ഡേ ആക്കി നമുക്കതിനൊക്കെ പരിഗണിക്കാവുന്നതാണ്. അന്നത്തെ ദിവസം വീണ്ടും ഒരു ഫസ്റ്റ് നൈറ്റിനെ സ്വാഗതം ചെയ്യാവുന്നതാണ്. വിവാഹം തന്നെ തൻ്റെ ഭാര്യയെ വീണ്ടും വിവാഹം കഴിക്കുന്നതിന് പകരം അതേ ഭാര്യയിൽ നിന്ന് കിട്ടിയ, അതേ പാർട്ട്ണറിൽ നിന്ന് കിട്ടിയ റൊമാൻസിന് റീക്രിയേറ്റ് ചെയ്യാൻ നമുക്കൊക്കെ സാധിക്കും. So be romantic.